നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. അഴിയാക്കുരുക്കിൽ അന്വേഷണ തുടക്കം. ബാർക്കോഴയിൽ മാണിക്യക്കുരുക്കായി എൻഫോഴ്സ്മെന്റ് അന്വേഷണത്തിന് തുടക്കം. പരിശോധനകൾക്കായി ശേഖരിച്ചത് വിജിലൻസ് ഡയറക്ടറേറ്റിൽ നിന്നുള്ള രേഖകൾ. ആദായനികുതി അന്വേഷണ പരിധിയിൽ മന്ത്രി മാണി കോഴ വാങ്ങിയെന്ന് ബിജു രമേശ് ആരോപിക്കുന്ന 4 കോൺഗ്രസ് മന്ത്രിമാർ, കോടികൾ ഒഴുക്കിയ ബാർ ഉടമകൾ എന്നിവർ. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് ഇൻകം ടാക്സ് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ മന്ത്രിമാർക്കെതിരെ വിജിലൻസിന് കേസെടുക്കാം. ബിജു രമേശ് കേന്ദ്ര ഏജൻസിക്ക് നൽകിയത് നേരത്തെ വിജിലൻസിന് നൽകിയ അതേ മൊഴി. തീരുമാനത്തിന്റെ പിന്നാമ്പുറം. ജിജി തോംസണെ പുതിയ ചീഫ് സെക്രട്ടറിയാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ സർക്കാർ വിശദീകരണം നൽകണമെന്ന് ഗവർണർ. തീരുമാനവുമായി ബന്ധപ്പെട്ട് നിയമവശങ്ങൾ പരിശോധിച്ചിരുന്നോ എന്ന് വ്യക്തമാക്കണം. ചീഫ് സെക്രട്ടറി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് ഗവർണർ വിശദീകരണം തേടുന്നത് ആദ്യ തവണ. പാമോയിൽ കേസ് പ്രതിയായ ജിജി തോംസണെ ചീഫ് സെക്രട്ടറിയാക്കുന്നതിനെതിരെ VSന്റെ കത്ത്. നിയമനം സുപ്രീം കോടതി വിധിയുടെ ലംഘനമെന്ന് ആക്ഷേപം. ആവേശമേളയ്ക്ക് കാഹളം മുഴങ്ങി. ദൃശ്യവിരുന്നുമായി ദേശീയ ഗെയിംസിന് ഇന്ന് കൊടിയേറ്റം. ഉദ്ഘാടനം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 5:30-ക്ക്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ പങ്കെടുക്കുന്ന വേദിയിൽ മേളയ്ക്ക് തിരിതെളിക്കുന്നത് കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു. ഗെയിംസ് ദീപശിഖയുമായി PT ഉഷയും അഞ്ജു ബോബി ജോർജും. ചടങ്ങിന് ഹരം പകരാൻ മോഹൻലാലിന്റെ ലാലിസം സംഗീത വിരുന്ന്. മത്സരങ്ങൾ ഫെബ്രുവരി 13 വരെ. 7 ജില്ലകളിലായി 29 വേദികൾ, 33 കായിക ഇനങ്ങൾ. ഗെയിംസ് ആവേശത്തിൽ കേരളം. ലഹരിക്കഥയിലെ നായകവേഷം. കൊച്ചി കടവന്ത്രയിൽ 10 ലക്ഷം രൂപ വില വരുന്ന മയക്കുമരുന്നുമായി യുവനടൻ ഷൈൻ ടോം ചാക്കോ പിടിയിൽ. ഷൈൻ ഇതിഹാസ എന്ന ചിത്രത്തിലെ നായകൻ. കൊക്കൈനുമായി നടൻ അറസ്റ്റിലായത് വിവാദ വ്യവസായി മുഹമ്മദ് നിഷാമിന്റെ ഫ്ളാറ്റിൽ നിന്ന്. പിടിയിലായ സംഘത്തിൽ മോഡലുകളും. ഫ്ളാറ്റുടമ നിഷാം തൃശൂരിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ വാഹനമിടിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതി. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.